Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. മലാക്കി പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നമുക്കവിടെ കാണാൻ കഴിയും. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മലാക്കി പ്രവചനം മൂന്നാം അധ്യായ അവസാന വാക്യത്തിലേക്ക് വരുമ്പോൾ, അപ്പോൾ നിങ്ങൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവം ഇതിൽ റോമാലേഖനത്തിൽ കാണുന്നുണ്ടല്ലോ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല. ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയത് കൊണ്ട് ഭക്ഷണം പാനീയം കിട്ടുമെന്നും അല്ലെങ്കിൽ ദാരിദ്ര്യം മാറുമെന്നും ഇങ്ങനെയൊക്കെയുള്ള ടീച്ചിങ്ങുകൾ ശരിയായൊരു വചന ധ്യാനമോ അല്ലെങ്കിൽ അത് ദൈവിക വെളിപ്പാടിൻ്റെ ശരിയായ ദിശയിലുള്ള വ്യാഖ്യാനമല്ലത്. നീ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങ്, നിനക്ക് ദാരിദ്ര്യം മാറും. കർത്താവിനെ സേവിക്കാൻ ഇറങ്ങ്, നീ ദേശത്ത് കോടീശ്വരനായി മാറും. അങ്ങനെയുള്ള പഠിപ്പീരുകളൊക്കെ ശരിയായ വചന വ്യാഖ്യാനമല്ല. ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയാൽ ദൈവം നമുക്ക് ഉണ്മാനും ഉടുക്കാനും തരും. ഉണ്മാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെക്കുക. സമ്പന്നനാകാൻ ആഗ്രഹിക്കരുതെന്നാണ് പൗലോസ് തിമത്യോസിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധനവാനാകാൻ ആഗ്രഹിക്കരുതെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ആഗ്രഹിച്ചില്ലെങ്കിൽ ലഭിക്കില്ല. ധനവാനാകാൻ ആഗ്രഹിക്കരുത്. ധനവാനാകാനുള്ള മോഹത്തെ ഗർഭം ധരിക്കരുത്. അങ്ങനെ ഒരു മോഹം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്. അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടാകരുത്. എന്നാൽ ദൈവവിഷയമായി നമ്മൾ സമ്പന്നനാകണം. അതിനുവേണ്ടി നാം കാക്ഷിക്കണം, ഓടണം, അധ്വാനിക്കണം. വചനത്തിൽ അധ്വാനിച്ച് നാം ദൈവവിഷയമായി സമ്പന്നനാകണം. അപ്പം ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം. ദൈവത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയ നിയമ വെളിപ്പാടിൽ നമ്മൾ റോമാലേഖനം പതിനാലിൻ്റെ പതിനേഴിൽ കാണുന്നത് ദൈവത്തിൻ്റെ രാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനുമായിരിക്കും. അതിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ. അപ്പോൾ ക്രിസ്തുവിനെ സേവിക്കണം. അപ്പോസ്തല പ്രവൃത്തി സമാപന ഭാഗങ്ങളിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത് കർത്താവിനെ സേവിക്കുക. ഇങ്ങനെ കഷ്ടങ്ങളിലൂടെ കർത്താവിനെ സേവിക്കുക എന്നാണ് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചത്. ഇങ്ങനെ കഷ്ടങ്ങളിലൂടെ കർത്താവിനെ സേവിക്കുക. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ ക്രിസ്തുവിനെ സേവിക്കുന്നവർ രണ്ട് വശങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് ദൈവോത്മകമായി, രണ്ട് മനുഷ്യോത്മകമായി. ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനുമാണ്. അപ്പം ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷിയിൽ ജീവിക്കാൻ കഴിയണം ക്രിസ്തുവിനെ സേവിക്കുന്നവൻ. ക്രിസ്തുവിനെ സേവിക്കുന്നത് ദൈവത്തിന് പ്രസാദം ലഭിക്കുമാറ് ക്രിസ്തുവിനെ സേവിക്കണം, അല്ലേ? ഈ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പഠിക്കുമ്പോൾ കണ്ടില്ലേ, അവരിൽ മിക്ക പേരിലും ദൈവത്തിന് പ്രസാദിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ജനത്തെക്കുറിച്ചാണ് പറയുന്നത്. രക്തത്തളി ആബീബ് മാസം പത്താം തീയതി മാറ്റിക്കെട്ടിയ പെസഹാ കുഞ്ഞാടിനെ പതിനാലാം തീയതി സന്ധ്യയ്ക്ക് വീട്ടുകാരൻ അല്ലെങ്കിൽ പിതാവ് ആ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ രക്തം കിണ്ണത്തിലെടുത്ത് കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടി അർദ്ധരാത്രിക്ക് പുറപ്പെട്ടു പോരുന്ന ജനം, രക്തത്തളി ആചരിച്ചവർ സ്നാനപ്പെട്ടെന്നും അവിടെ കാണുന്നത്. അവർ മേഘത്തിന് കീഴിലും സമുദ്രത്തിലും സ്നാനപ്പെട്ട് മോശയോട് ചേർന്നു. അപ്പോൾ രക്തത്തളി ആചരിച്ചു, സ്നാനം കഴിഞ്ഞു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവത്തിന് പ്രസാദിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ദൈവമക്കൾ വളരെ ശ്രദ്ധിക്കണേ. മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു, സഭയുടെ ഭാഗമായി സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ക്രിസ്തുവിനെ സേവിച്ച് പിതാവിനെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ആത്മമണ്ഡലത്തിൽ, അദൃശ്യമണ്ഡലത്തിൽ ദൈവപ്രസാദം ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദൃശ്യമണ്ഡലത്തിൽ അതിനൊരു ജീവിതമുണ്ട്. ഇപ്പം നമ്മുടെ ആത്മീയ ജീവിതം അദൃശ്യമണ്ഡലവും ദൃശ്യമണ്ഡലവും കൂടെ ഒരുപോലെ കീപ്പ് ചെയ്യണം. ഒന്ന്, ആത്മാവായ ദൈവത്തെ രഹസ്യത്തിൽ കാണുന്ന പിതാവിനെ, രഹസ്യത്തിൽ കാണുന്ന പിതാവിനെ പ്രസാദിപ്പിക്കാൻ തക്കവണ്ണമാണോ നാം ക്രിസ്തുവിനെ സേവിക്കുന്നത്? മറ്റൊന്ന്, നമുക്ക് പരസ്യമണ്ഡലത്തിലൊരു ജീവിതമുണ്ട്. അതാണ് മനുഷ്യനോടുള്ള ജീവിതം. മനുഷ്യൻ ഈ സമൂഹത്തിൽ മനുഷ്യർക്ക് കൊള്ളാവുന്ന ജീവിതം. ഈ മനുഷ്യരെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിനകത്ത് വീട്ടുകാരടങ്ങിയിട്ടുണ്ട്, അപ്പനും അമ്മയും, ഫാമിലി ആണെങ്കിൽ അമ്മായിപ്പനും അമ്മായിമ്മയും, കുടുംബമായവർക്ക്, സഭയിലെ മനുഷ്യർ, വിശ്വാസികൾ, ദൈവമക്കൾ, വീട്ടിലെ അപ്പനമ്മ, സഹോദരങ്ങൾ, മക്കൾ, സമൂഹത്തിൽ അവിശ്വാസികളുടെ സമൂഹം. ഇവിടെയെല്ലാം നമ്മൾ മനുഷ്യർക്ക് കൊള്ളാവുന്നവരായിരിക്കണം. വീട്ടിൽ കൊള്ളാവുന്നവരായിരിക്കണം, സഭയിൽ കൊള്ളാവുന്നവരായിരിക്കണം, സമൂഹത്തിനും കൊള്ളാവുന്നവരായിരിക്കണം. കാരണം ഇവിടെയെല്ലാം മനുഷ്യരാണ്. അപ്പം ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു, രഹസ്യത്തിൽ കാണുന്ന പിതാവിനെ പ്രസാദിപ്പിക്കുന്നു. അവൻ്റെ രഹസ്യമണ്ഡലം, ദൈവവുമായിട്ടുള്ള അവൻ്റെ ആത്മീയ ബന്ധം ദൈവപ്രസാദത്തിന് യോഗ്യമാണ്. അപ്പോൾ തന്നെ അവൻ രഹസ്യമണ്ഡലത്തിൽ അല്ലെങ്കിൽ ആത്മമണ്ഡലത്തിൽ അല്ലെങ്കിൽ രഹസ്യത്തിൽ കാണുന്ന പിതാവിനെ പ്രസാദിപ്പിക്കുന്നവനാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? അവൻ സമൂഹത്തിൽ പരസ്യമായിട്ടുള്ള അവൻ്റെ ജീവിതം മനുഷ്യർക്ക് കൊള്ളാവുന്നവനായി ജീവിക്കുക, അതിര് മാന്തരുത്. വീടിൻ്റെ ഗേറ്റിൻ്റെ മതിലെ കൊണ്ടുവന്ന് പട്ടി അകത്തുണ്ടെന്ന് എഴുതി വെക്കുന്നതല്ല ഒരു ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുന്നവൻ്റെ ജീവിതം. അവൻ്റെ വീട്ടിൽ ആര് വരും? ഒരു കുടിവെള്ളത്തിന് ആരെങ്കിലും വരുമോ? കൈ മുറിഞ്ഞാൽ ഉപ്പിന് വേണ്ടി അവരുടെ വീട്ടിൽ ആരെങ്കിലും വരുമോ?
പണ്ടൊക്കെ പിതാക്കന്മാരുടെ കാലത്ത് മതിലിന്മേൽ, ഇന്നും മതിലിന്മേൽ എഴുതി വെക്കുന്നുണ്ട് ദൈവത്തിൻ്റെ വചനം. ദൈവവചനത്തിൽ കാണുന്നുണ്ടല്ലോ. അങ്ങനെ ആവർത്തന പുസ്തകത്തിൽ നിന്റെ വീടിൻ്റെ ചുവരിൽ ദൈവവചനം എഴുതി വയ്ക്കും, മതിലേൽ ദൈവവചനം എഴുതി വയ്ക്കുക. കാണുന്നവരെല്ലാം കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് അത് വായിച്ച്. എന്ന് പല മതിലിൽ എഴുതി വെച്ചേക്ക്, പട്ടിയുണ്ട് സൂക്ഷിച്ചോണം. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുന്നവൻ, ദേശത്ത് വെളിച്ചമാക്കി ദൈവം ആക്കി വെച്ചിരിക്കുന്നവൻ, അനേകരുടെ കണ്ണുനീരൊപ്പേണ്ട നമ്മൾ, അനേകർക്ക് ആശ്വാസമാകേണ്ട നമ്മുടെ ഭവനം, ആർക്കും കടന്നു വരാൻ കഴിയാത്ത സ്ഥലം. അങ്ങനെയാണോ നമ്മൾ ദൈവമക്കൾ എഴുതി വെക്കേണ്ടത്? വീട് സൂക്ഷിക്കപ്പെടണം. അത് ദൈവത്തിൻ്റെ ദൂതന്മാർ കാവൽ ചെയ്യുമല്ലോ. അവിടുത്തെ മുഖപ്രകാശം നമ്മളെ സംരക്ഷിക്കും. യെരുശലേമിനെ നോക്കിയിട്ട് തിരുവെഴുത്തി കാണുകയാണ്, കഴുകൻ ചുറ്റി തൻ്റെ കൂടിനെ ചുറ്റിപ്പറന്ന് കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നത് പോലെ ഞാൻ യെരുശലേമിനെ ചുറ്റി പരിപാലിക്കും. യേശുക്രിസ്തുവിനെ ദൂതന്മാർ ശുശ്രൂഷിച്ചെന്ന് കാണുന്നുണ്ട്. വിശുദ്ധ ദൂതന്മാരെ ദൈവം നമുക്ക് സേവകാത്മാക്കളായി നൽകിയിരിക്കുകയാണ്. രക്ഷിക്കപ്പെടാനുള്ളവർക്ക് വേണ്ടി സേവകാത്മാക്കളായി ദൂതന്മാരെ നൽകിയിരിക്കുന്നു. പട്ടിയെ വളർത്തുന്നത് ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. വേണമെങ്കിൽ ഒരു പട്ടിയെ വളർത്തുന്നെങ്കിൽ വളർത്താം. പക്ഷേ അത് നിമിത്തം ഒരാൾക്ക് വീട്ടിൽ വരാൻ കഴിയത്തില്ലാത്ത നിലയിൽ, മനുഷ്യർക്ക് നമ്മുടെ ഭവനത്തിലേക്ക് വരാൻ കഴിയാത്ത നിലയിൽ, എന്താവശ്യത്തിന്? ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനായിരിക്കാം, ചിലപ്പോൾ ഒരു സാമ്പത്തിക നന്മ കടം ചോദിക്കാനായിരിക്കും, ഇല്ലായ്മയെ ചോദിക്കാനായിരിക്കും, ചിലപ്പോൾ ഒരു ഭിക്ഷ ചോദിക്കാനായിരിക്കും, ചിലപ്പോൾ മറ്റാവശ്യങ്ങൾക്കായിരിക്കാം, പ്രാർത്ഥനയ്ക്കായിട്ടായിരിക്കാം. ഒരു ദൈവവചനത്തിൻ്റെ പ്രബോധനം കേൾക്കാൻ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ വരാൻ ആഗ്രഹം തോന്നാം. പക്ഷേ വീട്ടിൽ വരാൻ കഴിയാത്ത നിലയിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും വരാൻ കഴിയും? ഒരു വഴിയാത്രക്കാരൻ സാധു കൊച്ചുകുഞ്ഞുദേശിയുടെ വീടിൻ്റെ അവിടെ എഴുതി വെച്ചിരുന്നെന്നാണ് പറയുന്നത്. സാധുക്കളായവർക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ കയറി ചെല്ലാൻ അദ്ദേഹം അവസരം കൊടുത്തിരുന്നു. അത് എഴുതി അവിടെ അദ്ദേഹം പാർക്കുന്ന വീടിൻ്റെ അവിടെ പലകയിൽ എഴുതി ഇങ്ങനെ പ്രദർശിപ്പിക്കുമായിരുന്നു. ആരെങ്കിലും സാധുക്കൾ ഭക്ഷണം കഴിക്കാതെ പോകുന്നെങ്കിൽ ഇവിടെ വന്ന് അടിയനോടുകൂടെ ഭക്ഷണം കഴിക്കണമെന്ന് അദ്ദേഹം എഴുതി വെച്ചിരുന്നെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അങ്ങനെ നല്ല കാര്യങ്ങൾ എഴുതി വെക്കുന്ന ഗേറ്റുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത്, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കണം. ദൈവം നമ്മളെ ദേശത്താക്കി വെച്ചിരിക്കുന്ന ദേശത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി. അങ്ങനെ ഒരു വാക്യമുണ്ടല്ലോ, ദേശത്തിന് സൗഖ്യം വരേണ്ടത്, ദേശത്തിൻ്റെ മുറിവുകളെ പൊറുപ്പിക്കേണ്ടതിന്, ദേശത്തിന് സൗഖ്യം വരേണ്ടതിനാണ് ദേശത്ത് നമ്മൾ പാർക്കുന്നത്. വെളിച്ചമായി, ദൈവ തേജസ്സിൻ്റെ പ്രതിനിധികളായി ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു. ദേശത്ത് ദൈവത്തിൻ്റെ പ്രഭുവായിട്ടാണ് ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു ബോധ്യത നമുക്ക് വേണം. ക്രിസ്തുവിന് പകരക്കാരനായിട്ടാണ് എന്നെ ദേശത്ത് ദൈവം ആക്കി വെച്ചിരിക്കുന്നത്. ഞാനിവിടുത്തെ ഈ ദേശത്തിൻ്റെ മുറിവുകളെ, രോഗങ്ങളെ ശമിപ്പിക്കേണ്ടത് ഞാനാണ്. ഇവിടെയുള്ള പാപികൾക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടത് ഞാനാണ്. തകർന്നവരെ മുറിവ് കെട്ടേണ്ടത് ഞാനാണ്. അവരുടെ പഴുപ്പ് ഞെക്കേണ്ടത് ഞാനാണ്. അവർക്ക് സുവിശേഷം പങ്കിടേണ്ടത് ഞാനാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എന്നിലൂടെയാണ് അവർക്ക് ഉണ്ടാകേണ്ടത്, എന്നിലൂടെയാണ് അവർ ക്രിസ്തുവിനെ കാണേണ്ടത് എന്നുള്ള ബോധ്യത നമ്മളെ ഭരിക്കുന്നെങ്കിൽ നമ്മുടെ വീട് അനേകർക്ക് ആശ്രയമായി മാറും. അനേകരുടെ കണ്ണുനീരൊപ്പുന്ന ആശ്വാസഭവനമായി മാറും. നമ്മുടെ ഭവനം ഒരു ആശ്വാസഭവനം.
ഓക്കെ, അപ്പം ക്രിസ്തുവിനെ സേവിക്കുന്നവർ ദൈവത്തെ പ്രസാദിപ്പിച്ച് മനുഷ്യർക്ക് കൊള്ളാവുന്നവരായി മാറണം. അപ്പം നമ്മൾ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയത് കൊണ്ട് ഭക്ഷണം കിട്ടിയെന്നും വീട് കിട്ടിയെന്നും പറയുന്നതല്ല നമ്മുടെ വ്യത്യാസം. ദൈവം നമുക്ക് ഭക്ഷണം തരും, നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് തരും. പക്ഷേ അതിൽ നമ്മുടെ വ്യത്യാസം കാണാൻ ശ്രമിക്കരുത്. തെളിവെന്താ? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന് നാൽപ്പത്തഞ്ച് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും അവൻ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുന്നു, ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും തൻ്റെ മഴയെ പെയ്യ്ക്കുന്നു. അയ്യോ സഹോദരങ്ങളെ, മഴ കുടിക്കുന്നതോ, എൻ്റെ ജീവിതത്തിൽ മഴ പെയ്തു മഴ കുടിച്ചു, സൂര്യൻ ഉദിച്ചു, സൂര്യൻ്റെ പ്രകാശം ഞാൻ അനുഭവിക്കുന്നു എന്ന് പറയുന്നതൊന്നും വ്യത്യാസമല്ല. നീതിമാന്മാരുടെ വ്യത്യാസമോ നീതി കെട്ടവരുടെ വ്യത്യാസമോ ഇതൊന്നുമല്ല. അത് എല്ലാവരുടെ മേലും ദൈവം കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം പതിനാറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നു, അവൻ ജാതികളെ താൻ താങ്കൾക്ക് ബോധിച്ചതുപോലെ നടക്കാൻ അനുവദിച്ചു. നിനക്ക് ഇഷ്ടമുള്ള വഴിയോടെ നടന്നു. എന്നാൽ ഞാൻ നിന്നെ ശിക്ഷിക്കും, നിൻ്റെ ജോലി കളയും, നിനക്ക് ഞാൻ ആഹാരം തരത്തില്ല, നിന്നെ ഞാൻ ദരിദ്രനാക്കുന്നൊന്നും ദൈവം അവിടെ പറഞ്ഞില്ല. നിങ്ങൾക്ക് ബോധിച്ചത് വഴിയെ നടക്കാം. എന്നാലും ദൈവം അവർക്ക് ആശ്വാസകാലങ്ങളെ കൊടുത്തു, മഴ കൊടുത്തു, വിത കൊടുത്തു, കൊയ്ത്തു കൊടുത്തു, സമാധാനം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. സങ്കീർത്തനം പതിനേഴിൻ്റെ ഒൻപത് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഏകദേശം പതിനാല് വരെയുള്ള വേദഭാഗത്ത് ദുഷ്ടൻ്റെ ജീവിതശൈലിയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ദുഷ്ടൻ്റെ ജീവിതശൈലി, അവൻ മറ്റുള്ളവരെ തെള്ളിയിടുന്നു, അവൻ മറ്റുള്ളവരെ കടിച്ചു കീറുന്നു, അവൻ ലൗകികനാണ്, അവൻ ദുഷ്ടനാണ്, അവൻ്റെ ഹൃദയം അടഞ്ഞതാണെന്നൊക്കെയുള്ള പരാമർശങ്ങളാണ് പതിനേഴാം സങ്കീർത്തനം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗത്ത് കാണുന്നത്. അവിടെ പതിമൂന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നു, അവൻ അവർക്ക് എന്ത് കൊടുത്തു? അവൻ്റെ സമ്പത്ത് കൊണ്ട് അവൻ അവരുടെ വയറ് നിറച്ചു. ഈ ദുഷ്ടന്മാരുടെ വയറും അവൻ ദൈവം തന്നെ സമ്പത്ത് കൊണ്ട് നിറച്ചെന്ന്. അതുകൊണ്ട് സമ്പത്ത് കിട്ടിയെന്നോ ഭക്ഷണം കിട്ടിയെന്നോ ഭൗതിക തലത്തിലൊരു വിശാലതയുണ്ടായെന്നോ ഒരു മെറ്റീരിയൽ ഉയർച്ച വർദ്ധിച്ചു. അത് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയതിൻ്റെ വ്യത്യാസമായിട്ട് നമ്മൾ പഠിപ്പിക്കുക. അതൊക്കെ ഉണ്ടാകാം, ദൈവം ചെയ്യും, ചെയ്തില്ലെന്ന് വിധിക്കുക. നമ്മൾ ആ കാര്യത്തിലൊക്കെ യഹൂദാബാലന്മാരുടെ പ്രാർത്ഥനയാണ് മുറുകെ പിടിക്കേണ്ടത്. തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും, വിടുവിച്ചാലും ഇല്ലെങ്കിലും ഭൗതിക വിടുതലാണല്ലോ. ഇപ്പം ശരീരം തീപ്പൊള്ളലേൽക്കാതെ വിടുവിക്കപ്പെടുക എന്ന് പറഞ്ഞൊരു ഭൗതിക വിടുതലാണ്, മരണം സംഭവിക്കാതെ രക്ഷപ്പെടുക. അപ്പം വിടുവിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ കർത്താവുമായിട്ടുള്ള ഞങ്ങളുടെ ഊഷ്മളമായ സ്നേഹബന്ധം ഭൗതിക തലത്തിലുണ്ടാകുന്നൊരു വിടുതലിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് ലഭിച്ചു അത് ലഭിച്ചോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല. വീട് കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ള അടിസ്ഥാനത്തിലല്ല. കാറ് കിട്ടിയോ കാറ് കിട്ടിയില്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ദൈവം നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് നാം അവനാൽ ജീവൻ പ്രാപിക്കേണ്ടതിനാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന്, സമൃദ്ധിയായ ജീവൻ ഉണ്ടാകേണ്ടതിന്. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഒൻപത് മുതൽ വായിക്കുമ്പോൾ കാണുന്നു, സുവിശേഷം കൊണ്ട് മരണം നീക്കുകയും ജീവനും അക്ഷയതയും നമുക്ക് പകരുകയും ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനല്ല സുവിശേഷം വന്നത്, പാപമോചനത്തിനും മരണമോചനത്തിനുമാണ് സുവിശേഷം വന്നത്. ദാരിദ്ര്യം നീക്കാനല്ല സുവിശേഷം വന്നത്. അത് അവിടെ എഴുതിയിരിക്കുകയാണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല സുവിശേഷത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. പാപവും മരണവും മനുഷ്യനിൽ നിന്ന് നീക്കി നീതിയും ജീവനും സമൃദ്ധിയായ അവസ്ഥകൾ നൽകുക എന്നുള്ളതാണ് സുവിശേഷം കൊണ്ട് അർത്ഥമാക്കുന്നത്.
അതാണ് സുവിശേഷത്തിൻ്റെ ഫലകരമായ അവസ്ഥ. അതുകൊണ്ട് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയതിൻ്റെ വ്യത്യാസം അതാണെന്ന് പഠിപ്പിക്കരുത്. കർത്താവിനെ സേവിക്കാൻ ഇറങ്ങുന്നതിൻ്റെ വ്യത്യാസം എന്താണ്? ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ഇത് പഠിപ്പിക്കാൻ തന്നെ കാരണമുണ്ട്. കർത്താവ് പ്രവാചകൻ ഇത് പറയാൻ തന്നെ കാരണം, ഈ കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നവരുടെ കാഴ്ചപ്പാട് അവിടെ കാണുന്നുണ്ട്. മലാക്കി മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. ഈ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷക്കാരെ നോക്കിയിട്ടാണ് പറയുന്നത്, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ കഠിനമായിരിക്കും. ദൈവം പരാതി പറയുക എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ഞങ്ങൾ നിൻ്റെ നേരെ എന്ത് സംസാരിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഉടനെ അവർ പുരോഹിതന്മാർ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് നിനക്കെതിരെ ദ്രോഹം ചെയ്തത്? എന്ത് വാക്കുകൊണ്ടാണ് ഞങ്ങൾ ദൈവത്തെ വേദനിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദൈവം മറുപടി പറയുന്നത് കണ്ടോ? യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം. ഞങ്ങൾ അവൻ്റെ കാര്യം നോക്കുന്നതിനാലും സൈന്യങ്ങളുടെ യഹോവയുടെ മുൻപാകെ കറുപ്പുടുത്ത് നടന്നതിനാലും എന്തു പ്രയോജനമുള്ളൂ? ഇതാണ് ദൈവത്തെ വേദനിപ്പിച്ചത്. കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചു, കർത്താവിനെ ശുശ്രൂഷിക്കാനാക്കി വെച്ചു, കർത്താവിന് വേണ്ടി ഓടുന്നതും അധ്വാനിക്കുന്നതും വ്യർത്ഥം എന്ന് ഒരു പ്രയോജനവുമില്ല എന്നവരങ്ങ് വിലയിരുത്തുക. ഇത് കർത്താവിനെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഇറങ്ങുന്നവന് ഭാവിയിലൊരു പദവിയുണ്ട്. ഇപ്പോൾ തന്നെ ശുശ്രൂഷകനെന്നുള്ള പദവിയുണ്ട്. എന്നാൽ കർത്താവ് പറഞ്ഞു, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ എൻ്റെ പിതാവ് എന്നോട് കൂടിയിരുത്തും, അവൻ എന്നോടുകൂടെ സിംഹാസനത്തിലിരിക്കും. ഞാൻ ജയിച്ച് എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന പോലെ അവനും ജയിച്ച് എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരിക്കും. എനിക്ക് ശുശ്രൂഷിക്കുന്നവൻ എന്നോടുകൂടെ ഇരിക്കും. അത് വലിയൊരു പദവിയല്ലേ കർത്താവിനോടുകൂടി ഇരിക്കുക എന്ന് പറയുന്നത്? ഇങ്ങനെ നാം എല്ലാ നാളും നമ്മുടെ കർത്താവിനോടുകൂടെ ഇരിക്കും, വസിക്കും. അത് ഭാഗ്യാവസ്ഥ. അങ്ങനെ ഒരു ഭാവികാലം ഹൃദയത്തിൽ ചിന്തിക്കുന്നവർക്ക് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥമായി തോന്നുമോ? കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നത്, കർത്താവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായത് നമ്മുടെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ കഷ്ടം പൂരിപ്പിക്കുന്നതും ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവരാകും തോറും സന്തോഷിക്കാനല്ലേ കഴിയുന്നത്. കർത്താവിൻ്റെ നാമനിമിത്തം ഉണ്ടാകുന്ന ദാരിദ്ര്യങ്ങൾ, കഷ്ടതകൾ, നമ്മളെ വിടക്കെന്നെണ്ണുന്നത്, നമ്മൾ അനുഭവിക്കുന്ന ശാരീരിക പീഡകൾ ഏതുമായിക്കോട്ടെ, നമുക്കത് അയ്യോ വ്യർത്ഥമായിപ്പോയി, വെറുതെയാണെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ സമാപന ഭാഗം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല. സഹപ്രവർത്തിക്കാരത് മനസ്സിലാക്കണം. രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായത്തിൽ പൗലോസ് സഹപ്രവർത്തിക്കാരോട് തന്നെയാണ് പഠിപ്പിക്കുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ കൃപയെ വ്യർത്ഥമാക്കരുത്, വൃഥാവാക്കരുത്, കൃപയിൽ നിന്ന് വീഴരുത്, കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഉപയോഗിക്കരുത്. ദൈവത്തിൻ്റെ കൃപയാൽ കരുണ ലഭിച്ചിട്ടാണ് നമുക്ക് ഈ ശുശ്രൂഷ കിട്ടിയത്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നത് കർത്താവിൻ്റെ ഉദ്യോഗം, കർത്താവ് നമ്മളെ ഏൽപ്പിച്ച ഉദ്യോഗം, ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നത് ഇത് വ്യർത്ഥമല്ല. ഇത് കരുണ ലഭിച്ചിട്ടാണ് ഈ ശുശ്രൂഷ നമുക്ക് ലഭിച്ചത്. ഈ ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് തൻ്റെ പുത്രന്മാരെ ആദരിക്കുന്നത് പോലെ അവൻ നമ്മളെ അവൻ്റെ സന്നിധിയിൽ ഇരുത്തി മാനിക്കുന്നൊരു ദിവസമുണ്ട്. എന്നാൽ ഇവർ കർത്താവിനെ വേദനിപ്പിക്കുകയാണ്. അയ്യോ, ഞങ്ങൾ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്തത്, കർത്താവിൻ്റെ കാര്യം നോക്കിയത് വ്യർത്ഥമായിപ്പോയി. അങ്ങനെ വരുന്ന ഈ കർത്താവിൻ്റെ കാര്യം നോക്കാൻ മനസ്സില്ലാത്തവർ ചിലരങ്ങ് അവനവൻ്റെ കാര്യം നോക്കുമല്ലോ. പൗലോസ് ഫിലിപ്പിലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ കണ്ണുനീരോടെ പറയുന്നു, ചിലർ കർത്താവിൻ്റെ കാര്യമല്ല സ്വന്തം കാര്യം നോക്കുന്നു. കർത്താവിൻ്റെ കാര്യം നോക്കാതെ സ്വന്തം കാര്യം നോക്കുന്നു ചിലർ. അത് ദുഃഖത്തോടെയാണ് പൗലോസ് പറയുന്നത്. സെഖര്യാവിൻ്റെ പ്രവൃത്തി, യോശുവായുടെ വസ്ത്രം, യോശുവ പുരോഹിതൻ്റെ വസ്ത്രം മലിനമായതിനെക്കുറിച്ച് പറഞ്ഞത്, കരി പിടിച്ചു അവൻ്റെ വസ്ത്രം മാറ്റി കൊടുക്കാൻ ദൈവം അവിടെ കൽപ്പന കൊടുക്കുന്നുണ്ട്. അവൻ്റെ വസ്ത്രം മാറ്റി അവന് തലയിലൊരു നല്ല കിരീടമൊക്കെ വെച്ച് കൊടുത്ത് അവൻ്റെ വസ്ത്രം മാറി. എന്നിട്ട് അവന് കൊടുക്കുന്ന ഉപദേശത്തിൽ ദൈവം പറയണം, നീ എൻ്റെ കാര്യം നോക്കണം, നീ എൻ്റെ കാര്യം നോക്കി എൻ്റെ വഴികളിൽ നടന്ന് ഈ നിൽക്കുന്ന ജനത്തിൻ്റെ നടുവിൽ നിനക്ക് ആഗമനം പ്രാപിക്കണം, വിശുദ്ധന്മാരുടെ പന്തിയിലേക്ക് വരണം, നീ എൻ്റെ കാര്യം നോക്കണം. പൗലോസ് ഫിലിപ്പിലേഖനത്തിൽ പറയുകയാണ്, അവർ അവരുടെ കർത്താവിൻ്റെ കാര്യമല്ല നോക്കുന്നത്, സ്വന്തം കാര്യം നോക്കുന്നവർ. അവരുടെ ദൈവം വയറ്, അവർക്ക് ലജ്ജയായതിൽ മാനം തോന്നുന്നു, അവരുടെ അവസാന നാശം. അവർ ക്രൂശിൻ്റെ ശത്രുക്കളാണ്. ക്രൂശിൻ്റെ ശത്രുവിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമെന്ന് പറഞ്ഞാൽ ക്രൂശിൽ ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കൂട്ടാളിയാകില്ല. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് വേണ്ടി തൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കാനായിട്ട് ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യം നമ്മുടെ പോക്കറ്റിൽ പൂരിപ്പിക്കണം. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായത് നമ്മുടെ ശരീരത്തിൽ പൂരിപ്പിക്കണം. അങ്ങനെ ആ ബാറ്റൻ നമുക്ക് കിട്ടിയേക്കാണ്. ശുശ്രൂഷ മാത്രമല്ല നമുക്ക് കിട്ടിയേക്കുന്നത്, ഇതൊക്കെ അനുഭവിക്കാനൂടാ. ഇങ്ങനെ അനേക കഷ്ടങ്ങളിലൂടെ നാം ദൈവരാജ്യം കിടക്കണം. നമുക്ക് കൃപാവരങ്ങൾ മാത്രമല്ല ദൈവം തന്നിരിക്കുന്നത്, നമ്മളെ ശുശ്രൂഷകരായിട്ട് നിയമിച്ചിരിക്കുകയാണ്. പക്ഷേ നാം കഷ്ടത അനുഭവിക്കാനൂടെ നിയമിക്കപ്പെട്ടവരാണ്. അതൊരു നിയമനം തന്നെയാണെന്നാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ കാണുന്നത്. പക്ഷേ അവർ പറയുകയാണ് ഇതൊക്കെ വ്യർത്ഥമായിപ്പോയി. കർത്താവ് അതാണ്, അതുകൊണ്ട് അവരെ വിളിച്ച തന്നെ പേരെന്താണ്? യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നതും വ്യർത്ഥം. ഞങ്ങൾ അവൻ്റെ കാര്യം നോക്കുന്നതിനാലും സൈന്യങ്ങളുടെ യഹോവയുടെ മുൻപാകെ കറുപ്പുടുത്ത് നടക്കുന്നതിനാലും എന്ത് പ്രയോജനമുള്ളൂ? ആകയാൽ ഞങ്ങൾ അഹങ്കാരികളെ ഭാഗ്യവാന്മാരെന്ന് പറയുന്നു, ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുന്നു, ദൈവത്തെ പരീക്ഷിക്കുന്നവർ ശിക്ഷ ഒഴിഞ്ഞു പോകുന്നു. ഓ, അവർ പറയുകയാണ് കർത്താവിനെ സേവിക്കാൻ ഞങ്ങൾ ഇറങ്ങി, വിശ്വസ്തയോടെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു, കർത്താവിൻ്റെ കാര്യം നോക്കുന്നു, കർത്താവിൻ്റെ മുൻപാകെ കറുപ്പുടുത്തു, ഇതൊക്കെ വ്യർത്ഥമായിപ്പോയി, വെറുതെ ആയിപ്പോയി. ദേശത്ത് അഹങ്കാരികൾ, ദുഷ്പ്രവർത്തിക്കാർ, പരീക്ഷിക്കുന്നവർ, മൂന്ന് ഗ്രൂപ്പുകാരെ എടുത്തിട്ട് അവർ തിരിച്ചു പറയുക, അഹങ്കാരികൾ, ദുഷ്പ്രവർത്തിക്കാർ, കർത്താവിനെ പരീക്ഷിക്കുന്നവർ. അവർ ഭാഗ്യവാന്മാരാണ്, നല്ല അഭ്യുദയം പ്രാപിക്കുന്നു, അവർക്ക് ശിക്ഷ ഒഴിഞ്ഞും പോകുന്നു.
ഇതുതന്നെയായിരുന്നു ആസാഫിനും പറ്റിയ അബദ്ധം. ആസാഫ് പറഞ്ഞു, എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴിയും, എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിച്ചത്. ആസാഫ് എഴുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്നുണ്ട്. വ്യർത്ഥമായിപ്പോയി. കാരണം എന്താ? ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരിയോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടുമിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നവർ. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോട് സംസാരിക്കുന്നു. അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിലൊക്കെ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു, അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കും. ദൈവം എങ്ങനെ അറിയുന്നു? അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയുന്നു. ഇങ്ങനെ ആകുന്നു ദുഷ്ടന്മാർ. അവർ അത്യന്തം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. അഹങ്കാരികളുടെ സൗഖ്യം കണ്ടിട്ട് ഇല്ലേ, ദുഷ്ടന്മാരുടെ സൗഖ്യം അദ്ദേഹം ദർശിക്കുകയാണ്. ആസാഫ് ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് അഹങ്കാരികളോട് അസൂയ തോന്നി. അവരുടെ ദേഹം പുഷ്ടി വെച്ചുരുണ്ടിരിക്കുന്നു, അവരുടെ കണ്ണ് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിലൊക്കെയും സഞ്ചരിക്കുന്നു, അവർ വെച്ചടി ഉയർച്ചകൾ പ്രാപിക്കുന്നു. ഇവിടെ അത് തന്നെ, ഈ ഉപദേശിമാരെല്ലാം കൂടെ, പ്രവാചകന്മാരും പുരോഹിതന്മാരെല്ലാം കൂടെ അഹങ്കാരികളെയും ദുഷ്പ്രവർത്തിക്കാരെയും ദൈവത്തെ പരീക്ഷിക്കുന്നവരെല്ലാം നോക്കിയിട്ട് പറയാം, അവർ നല്ല ഉയർച്ച പ്രാപിക്കുന്നു, അഭ്യുദയം പ്രാപിക്കുന്നു, അവർക്ക് ശിക്ഷ ഒഴിഞ്ഞു പോകുന്നു, അവർക്കൊരു ശിക്ഷയും കിട്ടുന്നില്ല. പക്ഷേ ദൈവം പറയുകയാണ്, ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ എന്നെ ശുശ്രൂഷിക്കുന്നു, എൻ്റെ മുൻപാകെ കറുപ്പുടുക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഒത്തിരിയുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഇതൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയുന്ന എന്നാണ്? ഭാവിയിലാണ്. ആസാഫിനെ ദൈവം ആലയത്തിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് പറഞ്ഞു, ദേ ദുഷ്ടൻ എവിടെ നിൽക്കുന്നു? വഴുവഴുപ്പി നിൽക്കുന്നു, അവൻ വീഴും നിശ്ചയം, എഴുന്നേൽക്കില്ല. എന്നാൽ ഞാൻ നിൻ്റെ വലങ്കരം പിടിച്ചിരിക്കുന്നു, പിന്നത്തേതിൽ നിന്നെ ഞാൻ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. പിന്നത്തേതിലെന്ന, അത് അപ്പോഴല്ല മഹത്വം കിട്ടുന്ന, പിന്നത്തേതിൽ. അതിനെ നമുക്ക് വേറൊരു ഭാഷ വിളിക്കാം. എങ്ങനെ? നമ്മിൽ വെളിപ്പെടാൻ പോകുന്ന തേജസ്, വെളിപ്പെടാൻ പോകുന്ന തേജസ് പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. ഭാവികാലം ഓർത്തു പുഞ്ചിരി തൂകുകയാണ്, ഭാവികാലമാണത്. അപ്പോൾ കർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്നവർ വർത്തമാനകാല ജീവിതത്തിൽ കഷ്ടതയും പ്രയാസവും ഞെരുക്കവും ഒക്കെ അനുഭവിക്കുമ്പോൾ ദുഷ്ടന്മാരെ നോക്കണ്ട, അവരുടെ സൗഖ്യം വിലയിരുത്തണ്ട. അവരുടെ സൗഖ്യമല്ല നമ്മുടെ വ്യത്യാസം, അവരുടെ സൗഖ്യമല്ല നമ്മുടെ വ്യത്യാസം. നമുക്ക് ഉണ്മാനം കൊടുക്കാൻ ആവശ്യമായതൊക്കെ ദൈവം തരും. പക്ഷേ നമ്മുടെ വ്യത്യാസം നാം തിരിച്ചറിയുന്നത് ഭാവി കാലത്താണ്. നമുക്ക് തേജസ്സുണ്ട്. ഭാവി കാലത്ത് ദൈവം നമ്മളെ കരുതിയിരിക്കുകയാണ്. ഭാവിക്ക് വേണ്ടി, തേജസ്സിന് വേണ്ടി ദൈവം നമ്മളെ സൂക്ഷിക്കുകയാണ്. അന്ത്യകാലത്ത് വെളിപ്പെടുവാനുള്ള രക്ഷയ്ക്കായിട്ട് അവൻ്റെ സന്നിധിയിൽ നമ്മളെ നിക്ഷേപങ്ങളായി സൂക്ഷിക്കുകയാണ് ആ ദിവസത്തിലേക്ക്. അതുകൊണ്ട് നമ്മുടെ ഭാവികാലം ഓർത്ത് പുഞ്ചിരി തൂങ്ങണം. ഇവിടെ കൊണ്ട് ഈ മലാക്കി പ്രവചനത്തിൽ നിന്ന് അത് നമുക്ക് തെളിയിച്ചെടുക്കാൻ പറ്റും. നാലാം അധ്യായം പറയാണ്, ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും. അന്ന് ഈ ദുഷ്പ്രവർത്തിക്കാർ, ഈ അഹങ്കാരികൾ, ഈ ദൈവത്തെ പരീക്ഷിക്കുന്നവർ താളടിയാകും, വേരും കൊമ്പ് ശേഷിപ്പിക്കാതെ സകലതും ദഹിപ്പിച്ചു കളയും. എന്നാൽ ദൈവത്തെ സേവിക്കുന്നവർക്ക് വേണ്ടി, ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഭാവികാല അനുഭവങ്ങൾ. അത് ഈ തീക്കകത്ത് അവർ വെന്തുപോകില്ല. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന, എന്നെ സേവിക്കുന്ന, എന്നെ ശുശ്രൂഷിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ തൻ്റെ ചിറകിൻ്റെ കീഴിൽ രോഗോപശാന്തിയോടെ ഉദിക്കും. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത ഉദിക്കും. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയാകുന്ന സിയോനിൽ യഹോവ പ്രകാശിക്കുന്നു. ദൈവം ഉദിക്കും. അത് രണ്ട് പ്രത്യക്ഷതകളാണ്. ഒന്ന് നീതി സൂര്യ പ്രത്യക്ഷത, രണ്ട് ഉദയനക്ഷത്ര പ്രത്യക്ഷത. യേശുക്രിസ്തു ഉദയനക്ഷത്രമായി വരും സഭയെ ചേർക്കുവാൻ. രാത്രി കഴിവാറായി, പകലേറ്റം അടുത്തിരിക്കുന്നു. ഉദയനക്ഷത്രം ഉദിക്കാൻ പോവുകയാണ്. നമ്മുടെ കർത്താവ് വേഗം വരും. ആ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്ന് നീതി സൂര്യനായിട്ട് അവൻ ഉദിക്കും. ഏത് കണ്ണും കാണുന്ന, സകല ഗോത്രങ്ങളും കാണുന്ന നിലയിൽ അവൻ ഉദിക്കാൻ പോവുകയാണ് ഒന്ന്. എന്നാൽ അതിനു മുൻപ്, ആ നീതി സൂര്യനായിട്ട് ഉദിക്കുന്നതിന് മുൻപായി അവൻ ഉദയനക്ഷത്രമായി ഉദിക്കാൻ പോവുകയാണ്. തൻ്റെ സഭയെ ചേർക്കുവാൻ രഹസ്യത്തിൽ വരും, തനിക്കായി കാത്തു നിൽക്കുന്നവരെ ചേർക്കുവാൻ. ആ പ്രത്യക്ഷതയിൽ അവൻ നമ്മളെ ചേർക്കും. നമുക്ക് അവനൊരുക്കി സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന ക്ഷയം വാട്ടം മാന്യമില്ലാത്ത നല്ല അവകാശം പ്രാപിക്കും. അവനോടുകൂടെ കർത്താവിൻ്റെ സിംഹാസനത്തിൽ കർത്താവ് ഇരിക്കുന്നിടത്ത് നമ്മളെ ഇരുത്തും. കർത്താവിൻ്റെ ഭവനത്തിൽ നാം ചേരും. കർത്താവിനോടുകൂടെ മഹത്വം പ്രാപിക്കും. അതാണ് നമ്മുടെ ഭാവികാല വൃത്തി, അതാണ് നമ്മുടെ വ്യത്യാസം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, കർത്താവിനെ സേവിക്കുന്ന, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്ന ആ ക്ഷയം വാട്ടം മാന്യമില്ലാത്ത നല്ല അവകാശം പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ദുഷ്ടന്മാരുടെയും അഹങ്കാരികളുടെയും പരിഹാസികളുടെയും പരീക്ഷകന്മാരുടെയൊക്കെ സൗഖ്യവും അവരുടെ ജീവിതാവസ്ഥകളെ കണ്ട് ഞങ്ങൾ കർത്താവിനെതിരെ സംസാരിക്കാതെ ഞങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വേല വർദ്ധിച്ചു വരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുന്നു. മഹത്വമെല്ലാം പിതാവിന് അർപ്പിക്കുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.